നമസ്കാരം, Foxdale-ൻ്റെ ഗ്രാൻഡ് കേരള ബിസിനസ് എക്സ്പോയിലേക്ക് സ്വാഗതം. അൻപതോളം കമ്പനികൾ നേരിട്ടും ഇരുന്നൂറോളം കമ്പനികൾ ഓൺലൈനിലും പ്രസൻറ്റ് ചെയ്യുന്ന ബിസിനസ് എക്സ്പോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. ഇതൊരു ഇന്നോവേറ്റീവ് വാട്ടർ ടെക്നോളജിയാണ് കങ്കൻ വാട്ടർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ജപ്പാനിൽ നിന്നുള്ളൊരു മെഡിക്കൽ ഡിവൈസാണിത്. ഇത് നമുക്ക് വെള്ളത്തിനെ, ടാപ്പ് വാട്ടറിനെ ട്രാൻസ്ഫോം ചെയ്തിട്ട് ഏഴ് ടൈപ്പുള്ളൊരു മെഡിക്കൽ മെഡിക്കേറ്റഡ് വാട്ടറായിട്ട് കൺവേർട്ട് ചെയ്യുന്നൊരു ഡിവൈസാണ്. അപ്പോൾ നമുക്കിതിലൊരു ഏഴ് ടൈപ്പ് വെള്ളം ലഭിക്കും. ഈ വെള്ളം ഉപയോഗിച്ച് നമുക്ക് പലതരത്തിലുള്ള പർപ്പസുകൾക്ക് യൂസ് ചെയ്യാം. ഫസ്റ്റ് ഓഫ് ഓൾ കുടിക്കാനുള്ള വെള്ളമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. Then അതുപോലെ തന്നെ ഡിസിൻഫെക്ഷൻ പർപ്പസിനായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ നമ്മളിന്ന് കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥത്തിലെ കെമിക്കൽസ്, പെസ്റ്റിസൈഡ്സ് റിമൂവ് ചെയ്യാനായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെയുള്ളത് നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ട്, സ്കിന്നിനെ ടോൺ ചെയ്യാനും മോയ്സ്ചറൈസ് ചെയ്യാനൊക്കെ നമുക്ക് ഉപയോഗിക്കുന്ന വെള്ളമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മളിന്ന് കഴിക്കുന്ന മെഡിക്കേഷൻ മെഡിക്കേഷന് വേണ്ടിയിട്ട് നമുക്ക് ഈ വെള്ളം ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്ന് പറയുന്നത് നമ്മൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷക്കാലം നമ്മുടെ വീട്ടിലേക്ക് ഹെൽത്തി ഡ്രിങ്കിങ് വാട്ടർ നമുക്ക് കഴിക്കാനായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നോ നാല് പ്രോപ്പർട്ടീസിലൂടെയാണ് ഈ വെള്ളം വരുന്നത്. ആൽക്കലൈനും ആൻറ്റി ഓക്സിഡൻറ്റും മൈക്രോ ക്ലസ്റ്റേർഡ് ആയിട്ടുള്ള വെള്ളമാണ് നമുക്ക് ഈ മെഷീനിൽ നിന്ന് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് നമുക്ക് പ്രൊവൈഡ് ചെയ്യും. ഇത്തരത്തിലുള്ള വെള്ളം നമ്മൾ സ്ഥിരമായിട്ട് കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ നമ്മൾക്കുണ്ടാകുന്ന ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സിനൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. സ്പെഷ്യലി നമ്മൾ പറയുകയാണെങ്കിൽ ജെറിയാറ്റിക് ഡിസീസ്, അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ്, ഇതിനൊക്കെ നമുക്ക് റിവേഴ്സ് ചെയ്യാനും പ്രിവെൻറ്റ് ചെയ്യാനൊക്കെ ഈ ഒരു മെഷീൻ നമ്മളെ സഹായിക്കും. അത് ജപ്പാനിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന ഒരു ഡിവൈസാണ്. ഫോർട്ടി എയ്റ്റ് ഇയേഴ്സ് ആയിട്ടുണ്ട് നമ്മൾ ഈ ഒരു മെഷീൻ. ഇന്ത്യയിൽ വരുന്നത് ടൂ തൗസൻഡ് സിക്സ്റ്റീനിലാണ്. ഏകദേശം ഇന്ന് നമുക്ക് ഏകദേശം നൂറ്റി അറുപതോളം രാജ്യങ്ങളിൽ ഇന്ന് ഈ മെഷീൻ ഉപയോഗിക്കുന്നുണ്ട്. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളൊരു സാധനമാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ ഏകദേശം ഇന്ത്യയിലെ ഒരു മില്യൺ മെഷീനുകളാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. കേരളത്തിൽ വളരെ കുറച്ചാണ് നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ളത്. അവയർനെസ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇത്തരത്തിലുള്ള പ്രോഗ്രാമിലൂടെ ഇനിയും നമുക്ക് അവയർനെസ് ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള അവയർനെസ് പ്രോഗ്രാമിലൂടെ നമുക്ക് വീണ്ടും ഈ ഒരു മെഷീനെ അതിൻ്റെ ഹൈലൈറ്റിലേക്ക് എത്തിക്കാനും ഒരുപാട് ആൾക്കാർക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ഉണ്ടാക്കിയെടുക്കാനും നമ്മളെ സഹായിക്കും. Thank you.
ഞങ്ങളുടെ ഗ്രാൻഡ് കേരള ബിസിനസ് എക്സ്പോയുമായി സഹകരിച്ച എല്ലാ മാനുഫാക്ചേഴ്സിനും വിസിറ്റേഴ്സായി വന്ന എല്ലാ ബിസിനസ് ഏക്കേഴ്സിനും ഫോക്സ്റ്റൈലിൻ്റെ പേരിലും എൻ്റെ പേരിലും ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.